നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷം അവസാനം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരുതിയിലാക്കാനുള്ള പല ശ്രമങ്ങളുമാണ് ബി ജെ പി നടത്തുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചാൽ മാത്രമേ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയുള്ളൂ. അതേസമയം ബി ജെ പിയുടെ ഈ നീക്കങ്ങൾ ഏതു വിധേനയും തടയാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് മാറ്റണമെന്ന് ഇന്ത്യ മുന്നണി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി നടത്തിയ അട്ടിമറികൾ ആരും മറന്നിട്ടില്ല. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി ഒരു ഓർമ്മപ്പെടുത്തലായി എന്നും നിലനിൽക്കുകയാണ്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നടത്തിയ അട്ടിമറികളെ തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. മുൻപുണ്ടായ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറിനോ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിനോ ഒരു മറുപടിയും നൽകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ വീണ്ടും പുതിയൊരു ഹർജി സമർപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് രാഹുൽ ഗാന്ധി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കം. മഹാരാഷ്ട്രയിൽ നടന്ന സംഭവങ്ങൾ ഇനി ഒരു സംസ്ഥാനത്തും ആവർത്തിക്കരുത് എന്നാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മൊത്തത്തിൽ ബഹിഷ്കരിക്കണമെന്ന ആവശ്യമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നത്. കൂടാതെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ എത്രത്തോളം സഹായങ്ങൾ നൽകിയെന്നതിന് തെളിവ് കൂടി സുപ്രീം കോടതിയിൽ സമർപ്പിക്കാനൊരുങ്ങുകയാണ് രാഹുൽ ഗാന്ധി. അതോടുകൂടി ബി ജെ പിയുടെ എല്ലാ കള്ളക്കളികളുമാണ് മറനീക്കി പുറത്തു വരിക. അതുകൊണ്ട് തന്നെ ഇതൊരു നിർണായക വഴിത്തിരിവായി മാറുമെന്ന കാര്യം ഉറപ്പിക്കാം. കാരണം ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള നിർണായക തെളിവുകൾ സുപ്രീം കോടതിക്ക് ലഭിച്ചാൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിനെ തന്നെ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് സാധിക്കും. അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി വിധിച്ചാൽ അതിനെ മറികടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക വിധി എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.